നമ്മളിവിടെ ഇഫ്താർ മീറ്റപ്പിന് വന്നിരിക്കുകയാണ് കോഴിക്കോട്. അപ്പോൾ ഇതൊരു കാർ ഷോറൂമാണ് ജുഗുനുവിന്റെ. നല്ല ഭംഗിയുണ്ട്. Light setup, glass house, air condition റൂമായിട്ട് കുറേ വണ്ടികളുണ്ട്. അപ്പോൾ വണ്ടി വന്ന് നോക്കാൻ കുറേ ആളുകളുണ്ട്. അപ്പോൾ കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്റർ ആണ് കേട്ടോ. ഇത് സരോവരം പാർക്കിന്റെ സമീപത്താണ് ഈ കാർ ഷോറൂം വർക്ക് ചെയ്യുന്നത്. കാർ ഷോറൂം എന്ന് പറയാൻ പറ്റില്ല, കാറ് സെയിൽ ഷോറൂം, വൻ വലിയ സെയിൽ ഷോറൂമാണ്. ഇവിടെ വന്നിട്ട് കാറ് സെലക്ട് ചെയ്യുക ഷോറൂം.
ഹായ്, അസ്സലാമു അലൈക്കും.
അപ്പോൾ എല്ലാവർക്കും ഈ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം.
വേണ്ടി
ഇവിടെ ഇഫ്താർ മീറ്റപ്പിന് വന്നാണ് കേട്ടോ കോഴിക്കോട്. അപ്പോൾ നമ്മൾ ജസ്ന വ്ളോഗൊക്കെ ഉണ്ട് കൂടെ. കുറേ പേര് വരുന്നുള്ളൂ. ഞങ്ങളൊക്കെ ആദ്യം ഉദ്ഘാടന ചടങ്ങ് തുടങ്ങുകയാണ് കേട്ടോ.
മുസ്ലിം ലീഗ് ജില്ലാ president M A Razak, president Malabar Development Forum KM Basheer.
Hi, അസ്സലാമു അലൈക്കും. ജസ്ന വ്ളോഗ് ഇവിടെ കേട്ടോ. നമ്മളിങ്ങനെ ഇഫ്താറിന്റെ മീറ്റപ്പിന് വന്നാണ്.
സന്തോഷം.
കുറേ ആയി കണ്ടുമുട്ടണു മുട്ടണു എന്ന് പറഞ്ഞ് കാണാന്ന് പറഞ്ഞു.
അതെ, നമ്മൾ ഓരോ സമയമുണ്ടല്ലോ.
അതെ, അത് ശരിയാ. എന്ത് അതന്നെയാ.
വി ക്രിയേഷൻ ഗ്രൂപ്പിലുള്ള കുറേ വ്ളോഗർമാരുണ്ടായിരുന്നു കേട്ടോ. അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. റാബിനോഷു അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പിന്നീടാണ് വന്നത്. ഞാൻ, ജസ്ന, പിന്നെ ബുള്ളറ്റ് മാനിക്ക ഇവിടെ അപ്പുറം അതാ കാണുന്നു. ബുള്ളറ്റ് മാനിക്ക അവിടെ. ഞങ്ങളൊക്കെ കുറേ നേരമായിട്ട് വന്നിട്ട്.
അതാണ് എൻ്റെ ഒരു ആഗ്രഹം. സ്വന്തമായിട്ട് ഞാനിപ്പോൾ ഒരു ഇവളുടെ പേരിൽ ബ്രാൻഡിൽ ഒരു പിക്കിൾസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ വീടൊക്കെ വെച്ച് പറഞ്ഞില്ലേ ഒരു വർഷം കൊണ്ട്. അതിപ്പോൾ കൂടുതൽ ജനങ്ങളിലേക്ക് ഇനിയും എത്തിക്കണം, അതാണ് എത്തിക്കണം.
എത്തിക്കാനുള്ള കഴിവും പ്രാപ്തി നമുക്കുണ്ട്. അതെങ്ങനെ എത്തിക്കണമെന്ന് പഠിപ്പിച്ചാൽ പഠിക്കാൻ പറ്റുമോ? പറ്റുമല്ലോ. എവിടെ വീട്?
Perinthalmanna.
Perinthalmanna is far from അടുത്തല്ലേ? No worries, you can come. നമുക്ക് നോക്കണ്ട ആരെയാ?
Aisha Peri.
Aisha, very good. One more thing, the last word from her. What you want to be in future? I will make that. എന്താണ് ഭാവിയിലാവാൻ ആഗ്രഹം? ഞാൻ വിളിക്കൂട്ടാ, പഠിക്കാൻ പറയും, പടുക്കാൻ പറയും, ഒക്കെ ചെയ്യാലോ. ഓക്കെ അല്ലേ? എന്താണ് മോളുടെ പേര്, അംബീഷൻ? ഉമ്മാക്ക് വേണ്ടി ഇപ്പൊ ഈ കുട്ടി ചെറുതാണ്, ഭയങ്കര ചെറുതാണ് അല്ലേ? മോക്കിപ്പോൾ പക്വതയും പ്രായമൊക്കെ ആയി. അവിടെ ഫുഡ് കഴിച്ചാൽ നോക്കിയപ്പോൾ കുഞ്ഞുന്നില്ലേ, പൊളിച്ചുന്നില്ല എന്നോ? കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്താണ് മോളുടെ അംബീഷൻ, ആഗ്രഹം ഒന്ന് പറയും.
എൻ്റെ ആഗ്രഹം വലുതായിട്ട് നല്ലൊരു ഡോക്ടർ ആവണം എന്നാണ്.
ഈ ആഗ്രഹത്തെ നമുക്ക് എല്ലാം സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലേ? പറ്റുമോ? പറ്റണം. അതാണ് എൻ്റെ അംബീഷൻ. നിങ്ങളൊരാൾക്കൊരു സമയം
പാവപ്പെട്ട വ്യക്തികൾക്ക് സൗജന്യമായിട്ട് ചികിത്സ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ട്. ഒരുപാട് ആൾക്കാർ ക്യാൻസർ പേഷ്യൻസ്, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ ബാധിച്ചിട്ട് ഒരുപാട് ആളുകൾ അങ്ങനെ സഹായം തേടിക്കൊണ്ട് ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. അപ്പം അത് കണ്ടിട്ട് എനിക്ക് അന്ന് ഞാനൊരു തീരുമാനം എടുത്തു, എനിക്ക് ഭാവിയിൽ നല്ലൊരു ഡോക്ടറാകണം.
ഇതാണ് ഒരു ശക്തമായ message. This kid will be a doctor at any cost. Okay, so happy to have you guys. പേരെന്താണ്?
Dilsha.
Dilsha Fathima will be a doctor. എത്ര വയസ്സുണ്ട്?
13.
13. 18-ാമത്തെ വയസ്സിൽ നീറ്റ് എഴുതി പാസ്സാവണം. പാസ്സാവാം, കുഴപ്പമില്ല. 5 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ സ്കിൽ പാർക്ക് ഇപ്പോഴും പറയാം, അബ്ദു നിന്നോടാ പറയുന്നത്, നമ്മൾ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. She will be a doctor there. ഇപ്പോഴും പറയാം, ഞങ്ങളുടെ മിഷന്റെ ഭാഗമാണ് ഈ കുട്ടി പറയുന്നത്, പാവപ്പെട്ടവർക്കും ക്യാൻസർ പേഷ്യൻസിനും ഒരു പ്രോപ്പർ ഹോസ്പിറ്റൽ, മരുന്നിനും ചികിത്സയ്ക്കും ന്യായമായ വേതനം. Basically you are going to make medicine, right? നിങ്ങൾക്കറിയാലോ എത്ര പൈസ കൂടുതൽ, 200% പൈസ കൂടുതൽ മുടക്കിയാണ് ഒരു സാധാരണക്കാരൻ ഒരു മരുന്ന് വാങ്ങിക്കുന്നത്. ആണോ അല്ലയോ? അല്ലേ? നമുക്ക് ഇതൊക്കെ ജനറലൈസ് ചെയ്യണ്ടേ? വേണം. Sometimes I may die, no worries, but I want me to live through you guys. Okay, okay അല്ലേ? ഒച്ച പറ. Okay buddy, thank you. Signing off nothing. ഇതിൽ പറയണ്ടോ? ഇല്ലല്ലോ. പറയണ്ടോ? നമ്പർ നമുക്ക് കാണാം. Okay, thank you guys, thank you for a big evening. Take care. എടാ സൈബ, ഓക്കെ.
എന്നല്ല, നമ്മളെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മളെ സ്കില്ല് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അല്ലേ? സോ നമ്മളെ സ്കില്ല് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് നമ്മളുടെ. വേറെ ഒന്നല്ല, നമ്മളുടെ നാട്ടിൽ ഇനി അങ്ങോട്ട് ജീവിക്കണമെങ്കിൽ സ്കില്ല് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒഫീഷ്യലി ലോഞ്ച് ചെയ്യാണ് സ്കിൽ പാർക്ക്.
ഇപ്പോൾ മക്കൾ വികൃതി പറഞ്ഞേക്ക് കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് മോനെ മിസ്സാവാണ്. മോനെ ആരോടെങ്കിലും സംസാരിക്കുമ്പോഴത്തേന് മോനും മുങ്ങും. പിന്നെ ഈ വലിയൊരാളെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇതിലെ മെയിൻ പിന്നണി
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അതിന്റെ ചെയ്യണം ബാക്കി.